കൊടംപുളിയിട്ട് വറ്റിച്ചെടുത്ത തലക്കറിയും ബീഫ് വരട്ടിയതും വാഴയിലയിൽ 70 രൂപയ്ക്ക് ഊണുമൊക്കെ കിട്ടുന്ന സൈച്ചേട്ടന്റെ ചായക്കട. 10-12 കൂട്ടം കറികളും ചേർത്തിട്ടാണ് 70 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്. ഒഴിക്കാൻ വേണ്ടിയിട്ട് ബീഫിന്റെ ഗ്രേവിയും മീനിന്റെ ഗ്രേവിയും ഉണ്ട്. കൂടാതെ പരിപ്പും സാമ്പാറും പുളിശ്ശേരിയും. തൊടുകറികളായിട്ട് അവിയലും തോരനും അച്ചാറും ഇഞ്ചിയും ചമ്മന്തിയും ഒക്കെ വേറെയും. സ്പെഷ്യലായിട്ട് വേണം എന്നുള്ളവർക്ക് മീൻ വറുത്തതുണ്ട്, ബീഫ് വരട്ടിയതും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നല്ല കുരുമുളകൊക്കെ ചേർത്ത് വരട്ടിയെടുത്ത ബീഫാണ് മേടിച്ചത്. സൈച്ചേട്ടനും ബിജി ചേച്ചിയും കൂടിയാണ് കട നടത്തുന്നത്. പാചക കാര്യങ്ങളൊക്കെ ബിജി ചേച്ചിയാണ്. ആളൊരു അസൽ കുക്കാണ് കേട്ടോ. ചട്ടിച്ചോറ് ഇഷ്ടമുള്ളവർക്കാണെങ്കിലേ ഇവിടെ ഒരു മിക്സ് ചട്ടിച്ചോറ് കിട്ടും. മീൻകറിയും മീൻ വറുത്തതും ചിക്കനും ബീഫും കപ്പയും എല്ലാം ചേർന്നിട്ടാണ് വരുന്നത്. ഇവിടെ വന്നാൽ രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാം, ഒപ്പം മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും കാണാം. ഇതാണ് അരുവിക്കുഴി വ്യൂ പോയിന്റ്. ഈ വെള്ളം ഒഴുകി വരണ കണ്ടോ, ഇവിടം വരെയാണ് കേരളം. ഇതിന്റെ താഴേക്ക് തമിഴ്നാടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാടിന്റെ ഒരു ഭാഗം നന്നായിട്ട് കാണാം കേട്ടോ. Idukki ജില്ലയിലാണ് കേട്ടോ Location വരുന്നത്. അണക്കര ഗവൺമെൻറ് സ്കൂളിന്റെ അവിടെ നിന്ന് ചെല്ലാർകോവിൽ റോഡിൽ പോകുമ്പോൾ റോഡിന്റെ വലതുവശത്തായിട്ട് സൈച്ചേട്ടന്റെ ചായക്കട.